نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة رب ابن لي عندك بيتا في الجنة ونجني من فرعون ونجني من فرعون وعمله ونجني من القوم الظالمين.
സമാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഐഹികലോക ജീവിതത്തിൽ നമ്മുടെ വലിയ സ്വപ്നമാണ് സമാധാനത്തോടുകൂടി കഴിഞ്ഞുകൂടാൻ ഒരു വീടുണ്ടാവുക എന്നുള്ളത്. കുടുംബത്തോടൊപ്പം സമാധാനത്തോടുകൂടി താമസിക്കുവാൻ, ആ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എന്ത് ത്യാഗം സഹിക്കുവാൻ, അതിനുവേണ്ടി ഏതെല്ലാം രൂപത്തിലുള്ള കഷ്ടപ്പാടുകൾ സഹിക്കുവാനും ദുനിയാവിൽ നാം ഒരുക്കമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നാം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ ദുനിയാവിലെ ഏത് വലിയ മണിമാളികകളും ഒരു പ്രകൃതിക്ഷോഭം കൊണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ മരണത്താൽ അത് ഉപേക്ഷിച്ചുകൊണ്ട് നാം യാത്ര പോവുകയാണ്. ഈ ദുനിയാവിന്റെ വീട് അത് നശ്വരമാണ്. അനശ്വരമായ ഒരു വീട്, നാളെ സ്വർഗത്തിൽ ഒരു വീട് ലഭിക്കാൻ വേണ്ടി നാം എന്ത് ചെയ്യും, അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കാറുണ്ടോ എന്നുള്ളതാണ്. ആമുഖമായി ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച ആയത്ത് പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു തഹ്രീമിലെ വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്കൊരു മാതൃകയെ എടുത്തു കാണിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന് വേണ്ടി അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചതിന്റെ പേരിൽ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാകുന്നു ഉന്നതനായ റബ്ബ് എന്ന് പ്രഖ്യാപിച്ച ഫിർഔനിന്റെ മുന്നിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ഏറെ പീഡനങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന മഹദിയായ ആസിയ ബീവി, ഫിർഔനിന്റെ ഭാര്യ, ആ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോ അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. وَضَرَبَ اللَّهُ مَثَلًا لِلَّذِينَ آمَنُوا امْرَأَتَ فِرْعَوْنَ. സത്യവിശ്വാസികൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മാതൃകയതാ എടുത്തു കാണിക്കുകയാണ്. ആരാണ് ആ മാതൃക? ഫിർഔനിന്റെ ഭാര്യയാണോ? ഇദ് ഖാലത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. അവർ ഇപ്രകാരം പ്രാർത്ഥിച്ച സന്ദർഭമാണ്, എന്റെ റബ്ബേ, എനിക്ക് നിന്റെ അടുക്കൽ സ്വർഗത്തിൽ ഒരു വീട് വെച്ചു തരണമേ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ്. ആണിയടിച്ചുകൊണ്ട് ശിക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോ, വേദന കൊണ്ട് പൊളഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദുനിയാവിന്റെ കൊട്ടാരമാണ് നഷ്ടപ്പെടുന്നത്, ദുനിയാവിന്റെ സുഖജീവിതങ്ങളാണ് നഷ്ടപ്പെടുന്നത്, അതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടാലും റബ്ബേ, സ്വർഗത്തിൽ നിന്റെ അടുക്കൽ നീ എനിക്കൊരു വീട് തരണേ എന്ന പ്രാർത്ഥനയാണ്. വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ, അക്രമികളായ സമൂഹത്തിൽ നിന്ന് റബ്ബേ നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന പ്രാർത്ഥനയാണ്. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ നാളെ ഈ ലോകത്ത് നിന്ന് ഏത് സമയവും നമ്മൾ യാത്ര പറഞ്ഞു പോകേണ്ടവരാണ്. ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നവർ ഒരു ജനാസ നമസ്കാരത്തിനു ശേഷമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സമയമില്ലാതെ ഏത് സമയവും അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കുമ്പോ നമ്മുടെ പ്ലാൻ അനുസരിച്ചല്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. വിളിക്കാതെ നമ്മുടെ അരികിലേക്ക് എത്തുന്ന മരണമെന്ന അതിഥി അത് കടന്നു വരുമ്പോ നമ്മൾ യാത്ര പറഞ്ഞു പോവേണ്ടവരാണ്. ഇന്ന് നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞു പോയ നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ സഹോദരൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം ധന്യമാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മെയും അദ്ദേഹത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം നാളെ സ്വർഗത്തിൽ ഒരു ഭവനം നേടാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണ്, എങ്ങനെയാണ് നമുക്കതിന് സാധിക്കുക എന്നുള്ളതാണ്. തൗഹീദോടുകൂടി തഖ്വയോടുകൂടെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന വാഗ്ദാനമാണ് സ്വർഗത്തിൽ ഒരു ഭവനം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു സുമർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വാഗ്ദാനത്തെ എടുത്തു പറയുകയാണ്. ലകിൻ ലദീന തഖൗ റബ്ബഹും ലഹും ഗുറഫും മിൻ ഫൗഖിഹാ ഗുറഫും മബ്നിയ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, തങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടെ മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ലഹും ഗുറഫും മിൻ ഫൗഖിഹാ ഗുറഫും മബ്നിയ, ഒന്നിനു മുകളിൽ മറ്റൊന്നായി കൊണ്ട് കെട്ടപ്പെട്ട മണിമാളികകളാണ് സ്വർഗത്തിൽ അവർക്ക് നൽകപ്പെടുന്നത്. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, ആ മണിമാളികകളുടെ പ്രത്യേകത താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വഅദല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുകയാണ്, വഅദല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ വാഗ്ദാനമാണ്. ലാ യുഖ്ലിഫുല്ലാഹുൽ മിആദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വാഗ്ദാനം ലംഘിക്കുകയില്ല. അപ്പൊ തഖ്വയോടുകൂടെ സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അവനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ അവർക്ക് വേണ്ടി മണിമാളികകൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്ഷമയുടെ വിഷയം പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫുർഖാനിന്റെ വചനത്തിൽ നമുക്ക് കാണാം. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സ്വർഗീയ ഭവനമുണ്ട്. ദുനിയാവിൽ നമ്മുടെ ഏറെ പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്ന് വിട്ടുപോകുമ്പോ വേദനയുടെ പ്രയാസത്തിന്റെ പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ, മനസ്സ് ഒരു വേള പതറിപ്പോകുന്ന ഘട്ടത്തിൽ, ജീവിതം കൈവിട്ടു പോകുമെന്ന് കരുതുന്ന മുഹൂർത്തത്തിൽ ക്ഷമിച്ചുകൊണ്ട് റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറൂ ഉലൈക യുജ്സൗനൽ الغرفة بما صبروا ويلقون فيها تحية وسلاما. അവർ ക്ഷമിച്ചത് കാരണത്താൽ അവർക്ക് സ്വർഗത്തിൽ അള്ളാഹുവിന്റെ മണിമാളികകൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, അവർ സ്വീകരിക്കപ്പെടുന്നത് ഏറ്റവും നല്ല അഭിവാദ്യത്തോടുകൂടെയാണ്, സമാധാനത്തിന്റെ വാക്കുകളോടുകൂടെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് രൂപത്തിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ കടന്നു വന്നാൽ ആ റബ്ബിന്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ നാം സ്വപ്നം കാണേണ്ടതും നാം ആഗ്രഹിക്കേണ്ടതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്ത ആ സ്വർഗീയ ഭവനമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പഠിപ്പിക്കപ്പെട്ട വിഷയമാണ് നല്ല സംസാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളക്കണക്കിന് ഹദീസുകൾ നമുക്ക് കാണാം. സംസാരിക്കുമ്പോൾ നല്ല വാക്ക് പറയുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക, അവരെ ഭക്ഷിപ്പിക്കുക, നോമ്പെടുക്കുക, അതുപോലെ തന്നെ എല്ലാവരും കിടന്നുറങ്ങുന്ന രാത്രിയിൽ എണീറ്റുകൊണ്ട് രാത്രി നമസ്കാരം നിർവഹിക്കുക. അൻ അലിയിൻ ഖാൽ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ഗുറഫൻ തുറാ ദുഹൂറുഹാ മിൻ ബുതൂനിഹാ വബുതൂനുഹാ മിൻ ദുഹൂരിഹാ. സ്വർഗത്തിലൊരു മുറിയുണ്ട്, സ്വർഗത്തിലൊരു വീടുണ്ട്, അതിന്റെ അകത്ത് നിന്ന് പുറംഭാഗവും പുറത്തു നിന്ന് അകംഭാഗവും കാണാൻ പറ്റുന്ന സ്ഫടിക രൂപത്തിലുള്ള അനുഗ്രഹീതമായ ഒരു ഭവനമുണ്ട്. ഒരു മനുഷ്യൻ എണീറ്റിട്ട് ചോദിച്ചു, ഫഖാമ അഅറാബിയൻ ഫഖാൽ, റസൂലിനോട് ചോദിക്കുകയാണ്, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അത് ആർക്കുള്ള ഭവനമാണ്, ആർക്കാണ് സ്വർഗത്തിൽ അത് ലഭിക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, അടയാളങ്ങൾ പറഞ്ഞു, ലിമൻ അതാബൽ കലാം വഅത്അമ الطعام വഅദാമ الصിയാം വസല്ലാ ബില്ലൈലി വന്നാസു നിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, ആർക്കാണ് ആ സ്വർഗീയ ഭവനം ലഭിക്കുന്നത്? ലിമൻ അതാബൽ കലാം, ആരാണോ അവരുടെ സംസാരം നന്നാക്കുന്നത്, വഅത്അമ الطعام, ആരാണോ ഭക്ഷിപ്പിക്കുന്നത്, വഅദാമ الصിയാം, വ്രതാനുഷ്ഠാനം സ്ഥിരമായി നിർവഹിക്കുന്നത്, വസല്ലാ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങുന്ന രാത്രിയിൽ എണീറ്റുകൊണ്ട് തന്റെ രക്ഷിതാവിനോടുള്ള നന്ദി പ്രകടനമായി കൊണ്ട് രാത്രി നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ. ഈ രൂപത്തിലുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗീയ ഭവനം നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പള്ളി നിർമ്മിക്കുന്ന ആളുകൾക്ക് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദാനധർമ്മങ്ങൾ ഏറെ പുണ്യകരമാണ്. സദഖകളുടെ കൂട്ടത്തിൽ സദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മങ്ങളുടെ പ്രാധാന്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. നമ്മൾ മരിച്ചാൽ ഒരു മനുഷ്യന്റെ മരണത്തോടുകൂടി അവന്റെ കർമ്മങ്ങളൊക്കെ മുറിഞ്ഞു പോകുമ്പോഴും അവന്റെ ഖബറിലേക്ക് ധാരധാരയായി പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് സദഖത്തുൻ ജാരിയ. ആ ജാരിയായ സദഖകളിൽപ്പെട്ട പള്ളിയുമായി ബന്ധപ്പെട്ട ദാനധർമ്മങ്ങൾ, അതുപോലെ തന്നെ പള്ളിയുടെ നിർമ്മാണം. അൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ബനാ മസ്ജിദ ബനല്ലാഹു ലഹു മിസ്ലഹു ഫിൽ ജന്ന. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ആരാണോ ഒരു പള്ളി നിർമ്മിക്കുന്നത് അള്ളാഹു അവനായി സമാനമായൊരു ഭവനം സ്വർഗത്തിൽ പണിയുന്നതാണ്. പള്ളി നിർമ്മിക്കുന്ന ആളുകൾക്ക് പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു വീടൊരുക്കുന്നു. ആ പള്ളിയുടെ വലിപ്പ ചെറുപ്പങ്ങൾക്ക് വ്യത്യാസമില്ല, ചെറുതോ വലുതോ ഏതൊന്നുമാവട്ടെ. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫഹസി ഖതാത്ത് ഔ അസ്ഗർ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരാണോ അല്ലാഹുവിനായി ഒരു കുരുവിക്കൂടിന്റെ അത്രയും പോകുന്ന ഒരു പള്ളി, അതിനേക്കാളും ചെറുത്, അതുകൊണ്ടെങ്കിലും അങ്ങനെ നിർമ്മിച്ചാൽ പോലും അള്ളാഹു അവനായി സ്വർഗത്തിൽ ഒരു ഭവനം പണിയുന്നതാണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. ഈ രൂപത്തിൽ വ്യത്യസ്തങ്ങളായ ഹദീസുകൾ, പ്രവാചകന്റെ വചനങ്ങൾ, വ്യത്യസ്തങ്ങളായ അമലുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ ഒരു ഭവനം ലഭിക്കുന്നതിന് വേണ്ടി നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഫറദ് നമസ്കാരങ്ങൾക്ക് പുറമെയുള്ള റവാത്തിബ് സുന്നത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പ്രാധാന്യവും പുണ്യവും നമ്മെ ബോധ്യപ്പെടുത്തി. അൻ ആയിഷ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാബറ അലാ ഥിൻതൈ അശ്റത റക്അതൻ മിനസ് സുന്ന ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. സുന്നത്തിൽപ്പെട്ട പന്ത്രണ്ട് റക്അത്തുകൾ പതിവാക്കിയവന് അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് പണിയും എന്നുള്ളതാണ്. സുബഹിന് മുമ്പുള്ള രണ്ട് റക്അത്ത്, ളുഹറിന് മുമ്പുള്ള നാല്, ശേഷമുള്ള രണ്ട്, മഗ്രിബിന് ശേഷമുള്ള രണ്ട്, ഇശാഇന് ശേഷമുള്ള രണ്ട്, ഈ രൂപത്തിൽ പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്തുകൾ ആരാണോ കൃത്യമായി കൊണ്ട് നിർവഹിച്ചു പോരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു ഭവനം ഒരുക്കിയിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ തർക്കങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, കളവ് പറയാതിരിക്കുക, ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി സമൂഹത്തിൽ ജീവിക്കുക. വലിയ പ്രാധാന്യത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മൂന്ന് വിഷയങ്ങൾ ഇത് സ്വർഗീയ ഭവനം നേടിയെടുക്കുവാൻ പര്യാപ്തമാകുന്നവയാണ്. അൻ അബീ ഉമാമ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖാ. തന്റെ ഭാഗത്താണ് ശരി. പലപ്പോഴും കച്ചറ കൂടുമ്പോ, അനാവശ്യമായി തർക്കിക്കുമ്പോ നമ്മൾ ന്യായം പറയാറുള്ള ഒരു കാര്യമാണ്, ശരി, ന്യായം എന്റെ ഭാഗത്താണല്ലോ. തന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ പോലും അനാവശ്യമായ തർക്കങ്ങൾ ഉപേക്ഷിക്കുന്നവന് സ്വർഗത്തിന്റെ താഴ്ഭാഗത്തൊരു വീട് ലഭിക്കുമെന്ന് ഞാൻ വാക്കുതരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം. വബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹാ.
തമാശക്ക് വേണ്ടിയായാൽ പോലും, അല്ലെ, പലപ്പോഴും നുണ പറയും, തമാശക്ക് വേണ്ടി നുണ പറയും, കാര്യമായിട്ട് പറഞ്ഞതല്ല, തമാശക്ക് വേണ്ടി പറഞ്ഞതാണ്. ഒരു തമാശക്ക് വേണ്ടി പോലും കളവിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ, തമാശയായിട്ട് പോലും കളവ് പറയാതെ ജീവിക്കുകയാണെങ്കിൽ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് അവർക്കൊരു വീട് ലഭിക്കുമെന്നോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, വബിബൈത്തിൻ ഫീ അഅലൽ ജന്നത്തി ലിമൻ ഹസുന ഖുലുഖഹു. സ്വഭാവം നന്നാക്കുന്ന ആൾ, തന്റെ സ്വഭാവത്തെ നന്നാക്കുന്നവൻ, സൽസ്വഭാവിയായി ജീവിക്കുന്നവൻ, അവന് സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ ഭാഗത്തൊരു വീട് ലഭിക്കുമെന്ന് ഞാൻ വാക്കു തരുന്നു. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ട മര്യാദകൾ, അതുപോലെ തന്നെ സൂക്ഷ്മതയുടെ വശം, വിശ്വാസത്തിന്റെ കർമ്മത്തിന്റെ ഓരോ മേഖലകളും വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുകയും അതിന്റെ പ്രതിഫലത്തെ നമുക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. വളരെ പ്രാധാന്യത്തോടു കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു വിഷയം, സ്വർഗത്തിൽ ഒരു വീട് ലഭിക്കുന്ന വേറൊരു വിഷയമാണ് സൊഫ് കെട്ടി നിൽക്കുമ്പോൾ ആ സൊഫുകൾക്കിടയിലെ വിടവ് നികത്തുക എന്നുള്ളത്. നമസ്കാരത്തിന് വേണ്ടി നാം സൊഫ് റെഡിയാക്കി നിർത്തുമ്പോൾ ആ സൊഫുകൾക്കിടയിൽ വിടവില്ലാതെ കാലുകൾ അടുപ്പിച്ചു വെച്ച് നിർത്തുക എന്നുള്ളത്. പലപ്പോഴും പല ആളുകളും കാല്, തന്റെ സഹോദരന്റെ കാല് ശരീരഭാഗം ഒന്ന് ചേർന്ന് നിൽക്കുമ്പോ അതിലെന്തോ ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ടോ, നമസ്കാരത്തിൽ ശ്രദ്ധ പോകുമോ എന്ന് പേടിക്കുന്നുണ്ടോ? സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം സൊഫ് ഒരു കെട്ടിട സമാനമായി കൊണ്ട്, ഒരു കെട്ടിടം പണിയുമ്പോൾ അതിലെ കല്ലുകൾ എപ്രകാരം ചേർത്ത് പിടിക്കുമോ അപ്രകാരം സൊഫിൽ അവർ ചേർന്ന് നിന്നത് അവരുടെ ശരീരത്തിലും വസ്ത്രത്തിലും അതിന്റെ അടയാളങ്ങൾ പ്രകടമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രമാത്രം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോ അകന്നുപോയ ഒരു കാല് കാണുമ്പോ, ഒരു വിടവ് കാണുമ്പോ അത് പൂർത്തിയാക്കാൻ വേണ്ടി നമ്മുടെ കാല് എടുത്തു വെച്ചാൽ അതിന് പോലും വലിയ പ്രതിഫലമാണ്. മൻ സദ്ദ ഫുർജതൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന വറഫഅഹു ബിഹാ ദറജ. മൻ സദ്ദ ഫുർജതൻ ഫീ സഫിൻ റഫഅഹു അല്ലാഹു ബിഹാ ദറജ വബനാ ലഹു ബൈതൻ ഫിൽ ജന്ന. ആരാണോ സഫുകൾക്കിടയിലെ വിടവ് നികത്തുന്നത് അവൻ അല്ലാഹു സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിച്ചു നൽകുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ രൂപത്തിൽ സഫുകൾക്കിടയിലെ വിടവ് നികത്തുന്നത് പോലും സ്വർഗത്തിൽ ഒരു ഭവനം ലഭിക്കാൻ പര്യാപ്തമായ പ്രതിഫലാർഹമായ ഒരു കാര്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. ഈ രൂപത്തിൽ നമുക്ക് സ്വർഗത്തിൽ ഭവനം ലഭിക്കാൻ ധാരാളക്കണക്കിന് കാര്യങ്ങൾ റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സ്വർഗത്തിൽ ഉന്നതമായ ഭവനം ലഭിക്കുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله أما بعد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായി കൊണ്ട് ഖുദ്സിയായ ഒരു ഹദീസിലൂടെ സ്വർഗീയ ഭവനം നേടിത്തരുന്ന ഒരു കാര്യം പഠിപ്പിച്ചത് ജീവിതത്തിൽ വലിയ ഒരു പരീക്ഷണത്തിന്റെ ഘട്ടത്തിലുള്ള ഒരു മനുഷ്യന്റെ ക്ഷമയും വാക്കുകളുമാണ്. ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽപ്പെട്ട ഒന്നാണ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ തന്റെ കൺമുന്നിൽ വെച്ച് മരണപ്പെട്ടു പോവുക. അതിൽ തന്നെ ഏറ്റവും വേദനാജനകമായ ഒന്നാണ് നമ്മൾ ജീവിച്ചിരിക്കെ നമ്മുടെ മക്കളുടെ മരണം കാണേണ്ടി വരിക. ചെറിയ കുട്ടികളായ ആളുകൾ നമ്മുടെ മുന്നിൽ വെച്ച്, ബാപ്പയുടെ ഉമ്മയുടെ മുന്നിൽ വെച്ച് ആ കുഞ്ഞു മക്കളുടെ മരണത്തിന് സാക്ഷിയാവേണ്ടി വരുന്ന പരീക്ഷണം. വാക്കുകളിൽ നോക്കുകളിൽ അതിരുവിട്ട് പെരുമാറാൻ സാധ്യതയുള്ള ആ പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ ക്ഷമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷ വാർത്തയുണ്ട്. عن أبي موسى الأشعري أن رسول الله صلى الله عليه وسلم قال, ഖുദ്സിയായ ഹദീസിലൂടെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ഇദാ മാത വലദുൽ അബ്ദി ഖാല അല്ലാഹു ലിമലായികതിഹി, ഒരു അടിമയുടെ കുട്ടി മരണപ്പെട്ടു കഴിഞ്ഞാൽ സ്വയം അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, നിങ്ങൾ എന്റെ അടിമയുടെ കുഞ്ഞിനെ പിടിച്ചോ, അവന്റെ റൂഹ് നിങ്ങൾ പിടിച്ചോ എന്ന് ചോദിക്കും. ഫയഖൂലൂന നഅം, മലക്കുകൾ പറയും, അതേ റബ്ബേ, നിന്റെ കൽപ്പന പ്രകാരം ആ കുഞ്ഞിനെ ആ മരണം നടന്നിട്ടുണ്ട്. ഫയഖൂലു ഖബൽതും സമറത ഫുആദിഹി, അല്ലാഹു വീണ്ടും ചോദിക്കുന്ന ചോദ്യമാണ്, ഖബൽതും സമറത ഫുആദിഹി, അവന്റെ ഹൃദയത്തിൽ ഉണ്ടായ ആ ഫലത്തെ നിങ്ങൾ പറിച്ചെടുത്തോ? എന്താണ് ആ വാക്ക്? ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം, മാതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയത്തിൽ വിരിഞ്ഞ പൂവാണ്, കായാണ്. ആ കുഞ്ഞിനെ നിങ്ങൾ പറിച്ചെടുത്തോ? ഫയഖൂലൂന നഅം, മലക്കുകൾ വീണ്ടും പറയും, അതേ റബ്ബേ. ഫയഖൂലു, വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഇത്രമാത്രം വലിയ പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ മാദാ ഖാല അബ്ദീ, അപ്പൊ എന്റെ അടിമ എന്താ പറഞ്ഞത്? ഈ ഒരു പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ അവൻ എന്താണ് പറഞ്ഞത്? അപ്പൊ മലക്കുകൾ പറയുകയാണ്, ഫയഖൂലൂന ഹമിദക വസ്തർജഅ, അത് കണ്ടപ്പോ അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. പിന്നെ ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആരുടെ മരണത്തിന്റെ ഘട്ടത്തിലും ഏത് പ്രിയപ്പെട്ടവരുടെ മരണത്തിന്റെ ഘട്ടത്തിലും ആദ്യം പറയേണ്ടത് അൽഹംദുലില്ലാ. ഏത് മുസീബത്തുകൾ നേരിടേണ്ടി വന്നാലും ആദ്യം പറയേണ്ടത് അൽഹംദുലില്ലാ, പിന്നീട് ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരെ പ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഫയഖൂലു അല്ലാഹ്. അപ്പൊ അള്ളാഹു മലക്കുകളോട് പറയുകയാണ്, ഇബ്നൂ ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന വസമ്മൂഹു ബൈത്തൽ ഹംദ്. എന്റെ അടിമക്ക് വേണ്ടി സ്വർഗത്തിൽ ഇപ്പോൾ തന്നെ ഒരു ഭവനം നിർമ്മിക്കുക. ആ ഭവനത്തിന്റെ പേര് കൊടുക്കേണ്ടത് ബൈത്തുൽ ഹംദ് എന്നാണ്, സ്തുതിയുടെ ഭവനം എന്നാണ്. അത്രമാത്രം വലിയ പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ ക്ഷമിക്കുകയും റബ്ബിന് സ്തുതിയോതുകയും ആ രൂപത്തിലുള്ള വാക്ക് പറയുകയും ചെയ്തവർക്ക് സ്വർഗീയ ഭവനമല്ലാതെ മറ്റെന്താണ് പ്രതിഫലമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏത് രൂപത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ലോകത്തും പരലോകത്തും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്കുണ്ടാവും, അവന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും.